ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
വിജയസോപാനത്തിന്നുന്നതിയിൽ പൂർണതയോടെ പാദമുദ്ര ചാർത്തി വീണ്ടും അമൃതവിദ്യാലയം കൊടുങ്ങല്ലൂർ.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക് വർഷത്തെ പത്ത് പന്ത്രണ്ടാം തരം പരീക്ഷകളിൽ പ്രൗഢോജ്വല വിജയം സമ്മാനിച്ച് അമൃത വിദ്യാലയം കൊടുങ്ങല്ലൂരിലെ പൊൻതാരങ്ങൾ. മുൻ വർഷങ്ങളെ പോലെ ഇത്തവണയും പരീക്ഷ എഴുതിയ മുഴുവൻ വിദ്യാർത്ഥികളെയും വിജയ സോപാനമേറ്റി നൂറ് ശതമാനം വിജയം സ്വന്തമാക്കുവാൻ വിദ്യാലയത്തിന് കഴിഞ്ഞു. പന്ത്രണ്ടാം ക്ലാസ്സിൽ എഴുപത്തിമൂന്ന് ശതമാനം ഡിസ്റ്റിങ്ഷനും ഇരുപത്തിയേഴ് ശതമാനം ഫസ്റ്റ് ക്ലാസും കരസ്ഥമാക്കി. പന്ത്രണ്ടാം തരത്തിൽ സയൻസിൽ നിരഞ്ജന ജ്യോതിഷ്, കൊമേഴ്സിൽ നേഹ മുഹമ്മദ് ഇക്ബാൽ എന്നിവർ യഥാക്രമം തൊണ്ണൂറ്റിയേഴ് പോയിന്റ് രണ്ട് ശതമാനവും എൺപത്തിയേഴ് പോയിന്റ് രണ്ട് ശതമാനം മാർക്കും. പത്താം തരത്തിൽ സി ആർ ഇഷ മുഴുവൻ വിഷയങ്ങളിലും എ വൺ നേടി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് ആറ് ശതമാനം മാർക്കോടെ ഒന്നാമതെത്തി. കൂടാതെ നിരഞ്ജന ജ്യോതിഷ് കെമിസ്ട്രിയിലും ആർ ശ്രീറാം ബിസിനസ് സ്റ്റഡീസിലും വി എസ് കൃഷ്ണാമൃത മലയാളത്തിലും നൂറ് ശതമാനം മാർക്ക് നേടി മികവിന് മാറ്റുകൂട്ടി. വി എസ് കൃഷ്ണാമൃത, അഭിഷേക് ജോർജ് സാബു, കെ ദേവിക ബാബു എന്നിവർ മുഴുവൻ വിഷയങ്ങളിലും എ വൺ നേടി വിജയം കൂടുതൽ തിളക്കമാർന്നതാക്കി. പഠനവീഥിയിൽ അടുക്കും ചിട്ടയുമാർന്ന രീതി കുട്ടികൾക്ക് നിർദ്ദേശിച്ച് അവരെ മികച്ച വിജയം കരസ്ഥമാക്കി വിദ്യാലയത്തിന് അഭിമാന ഭാജനങ്ങളാക്കുവാൻ പരിശ്രമിച്ച അധ്യാപകരുടെ പങ്കും ഏറെ പ്രശംസനീയമാണ്.